നമ്മൾ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഈ ഒരു ഡ്രസ്സിന്റെ കൂടെ ഏത് ലിപ്സ്റ്റിക് ഇട്ടാലാണ് നമുക്ക് മാച്ച് ആവാന്ന് ആലോചിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ബ്ലാക്ക് കളർ ഔട്ട്ഫിറ്റ് ആണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ക്ലാസിക് റെഡ്, വൈൻ കളർ, അതുപോലെ തന്നെ ഒരു ന്യൂഡ് പീച്ച് അല്ല പീച്ച് ന്യൂഡ് ആ കളറില്ലേ, അത് നിങ്ങൾക്ക് നന്നായിട്ട് മാച്ച് ആവും കേട്ടോ. റെഡ് കളർ ഔട്ട്ഫിറ്റ് ആണ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറൂൺ കളർ, അതുപോലെ തന്നെ ക്ലാസിക് റെഡ് കളർ, പിന്നെ ചെറിയ റെഡ് ഉണ്ടല്ലോ, ഈ മൂന്ന് റെഡ് ഷെയ്ഡ്സ് നിങ്ങൾക്ക് ആ ഒരു റെഡ് കോമ്പിനേഷന്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളൊരു ബ്ലൂ കളർ, അതായത് ഈ ഒരു ബ്ലൂ കളർ ഡ്രസ്സാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ന്യൂഡ് പീച്ച് ലിപ്സ്റ്റിക് ഇടാം, സോഫ്റ്റ് പിങ്ക് ലിപ്സ്റ്റിക് ഇടാം, അതുപോലെ തന്നെ കോറൽ ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ഇടാം കേട്ടോ. ഇത് മൂന്നും അടിപൊളിയായിരിക്കും. നിങ്ങൾ നല്ല റോസ് കളർ ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളർ ഔട്ട്ഫിറ്റ് ഒക്കെ ഇടുന്നത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളറുകൾ ന്യൂഡ് പിങ്ക്, റോസ് പിങ്ക്, അതുപോലെ തന്നെ മൂവേ ആ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ഈ മൂന്ന് ഷെയ്ഡ്സും അടിപൊളിയായിരിക്കും. ഇനി നിങ്ങൾ നല്ല ഗ്രീൻ കളർ ഔട്ട്ഫിറ്റ് ആണ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കളറുകൾ brick red, deep cherry, nude peach, ഈ മൂന്ന് ഷെയ്ഡ്സും അടിപൊളിയായിരിക്കും. ഇനി നിങ്ങളൊരു യെല്ലോ ഔട്ട്ഫിറ്റ് ആണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ coral shade, soft pink shade, അതുപോലെ തന്നെ ക്ലാസിക് റെഡും അടിപൊളിയായിരിക്കും യെല്ലോ ഔട്ട്ഫിറ്റിന്റെ കൂടെ. അപ്പോൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾ പുറത്തോട്ട് പോകുന്ന സമയത്ത് ഇതുപോലുള്ള കളർ ഔട്ട്ഫിറ്റ് ഒക്കെ ഇടുന്നത് വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് പരീക്ഷിക്കൂ കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.